പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. പൊയിനാച്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചിൻ്റെ ഓവർപാസിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല മഴയാണ്, ഒരാഴ്ച പെയ്ത്ത് തീർത്തത്. ഇന്ന് ലേശം ശമനമുണ്ട് മഴക്ക്. ഈ ഭാഗത്ത് കണ്ടോ വെള്ളം, ഈ ഓവർപാസിൻ്റെ അകത്തെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വലിയ മോട്ടോർ വെച്ചിട്ടാണ് ഇവർ വെള്ളത്തിനെ റൈറ്റ് സൈഡിലേക്കുള്ള ഡ്രൈനേജിലേക്ക് മാറ്റുന്നത്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന്. ഇത് എനിക്ക് തോന്നുന്ന ചെറിയൊരു ഈ ഡ്രൈനേജിൻ്റെ ഒരു ഒരു അപാകത ഇവിടെ കാണുന്നുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള വെള്ളം ഈ ഓവർപാസിൻ്റെ അകത്ത് നിന്ന് പോകുന്നതായിട്ട് കാണുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫുള്ള് കെട്ടി നിന്നിട്ടുണ്ട് വെള്ളം. ഈ റീറ്റേൺ വാൾ കെട്ടാനായിട്ടുള്ള ഫൗണ്ടേഷൻ്റെ കുഴിയിൽ മുഴുവനും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഇപ്പുറത്തുനിന്നൊരു മോട്ടർ, വലിയ മോട്ടർ വെച്ചിട്ടാണ് ആ വെള്ളത്തിനെ ഇപ്പുറത്തേക്ക് ഇത് ഇപ്പുറത്തെ ഡ്രെയിനിലെ ഡ്രെയിനിലേക്ക് ക്ലിയർ ചെയ്യുന്നുള്ളത്. പക്ഷേ ഇപ്പോൾ മോട്ടർ ഓഫ് ചെയ്തിട്ടാണുള്ളത്. നല്ല വെള്ളമുണ്ട് ഇവിടെ. അപ്പം ഈ വെള്ളത്തിനെ പോയിക്കാൻ ഇവരെ ഡ്രെയിനേജ് സിസ്റ്റം ഒന്നും ശരിയില്ല എന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരു കാണുന്നുണ്ട് ഇവിടുത്തെ കറക്റ്റ്. അതായത് നമ്മുടെ ഊരാളുങ്കൽ രണ്ട് ഓവർപാസ് നിർമ്മിച്ചിന് ഇവിടെ, നമ്മുടെ ഹൊസങ്കടി ഒന്ന്, ബന്ദിയോട്. ആ ഭാഗത്തൊന്നും ഇത്ര ഒരു പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നുന്നത് ഇവിടുന്ന് ഇവർ ഡ്രെയിനേജ് കുറച്ച് താത്തിക്കൊണ്ട് ഇതിലേക്ക് കൊടുക്കുമായിരിക്കും ചിലപ്പം തോന്നുന്നതാ. ഇവിടെ കണ്ട വർക്കിപ്പം നടക്കുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കിപ്പോൾ കൂടുതൽ നമുക്ക് അതിനെ പറ്റിയിട്ട് പറയാൻ കഴിയില്ല. വർക്കെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് കൂടുതൽ പറയാൻ പറ്റൂ. ഇവിടെ വലിയൊരു ഡ്രെയിനേജാണ് ഇത്, കൾവേർട്ടാണ്. അതായത് എല്ലാ സ്ഥലത്തു നിന്ന് വരുന്ന വെള്ളം ഇതിലൂടെയാണ് പാസ്സാകുന്നത്. കണ്ടോ, നല്ല വെള്ളം പോക്കാണ് അവിടെ, നല്ല ഒഴുക്കുണ്ട് അവിടെ കണ്ടോ, അതുവഴി വെള്ളം പോകുന്നുണ്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ കൾവേർട്ടിലേക്ക് ഇവർ വെള്ളം അവിടെ നിന്നുള്ള വെള്ളം ഒഴുക്കി വിടേണ്ടി വരും. അതാണ് ബെറ്റർ. ഇതാണ് മെയിൻ കൾവേർട്ട് ഇവിടെ. നല്ല വെള്ളം വരുന്നുണ്ട് അതിൽ. അപ്പോൾ ഇതാണ് പൊയിനാച്ചിലത്തെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ, മഴയ്ക്കുള്ള വിശേഷങ്ങൾ. നല്ല മഴ പിടിക്കുന്നുണ്ട്.
ചെറിയൊരു വെളിച്ചം കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതും കൊണ്ട് വന്നതാണ്. അതാ ഇങ്ങോട്ടെല്ലാം കണ്ടോ വെള്ളം, അവിടെ ഫുള്ള് വെള്ളം ഫില്ലായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ വെള്ളമെല്ലാം പോകുന്ന ഈ കൾവെട്ടിലാണ്, ഈ കൾവെട്ടിലാണ് ആ വെള്ളം പോകേണ്ടത്. അപ്പോൾ ആ കൾവെട്ടെല്ലാം കറക്റ്റ് ഇല്ലാന്നുണ്ടല്ലോ ഈ പ്രദേശം ഫുള്ള് മഴയിൽ വെള്ളത്തിൽ മുങ്ങും. അതാണ് പ്രോ പൊയിനാച്ചിലത്തെ ദൃശ്യങ്ങൾ. ചട്ടഞ്ചാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാല് ഇപ്പോൾ ഒരു വശത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇതേപോലെ കഴിഞ്ഞ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ പെരിയാട്ടെടുക്കത്തെല്ലാം വിള്ളൽ വന്ന് വിള്ളൽ വന്നിന്. ഇപ്പം അടുത്തെല്ലാം വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീടെല്ലാം മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കാനുള്ളത്. ചട്ടഞ്ചാലി ഭാഗത്തെല്ലാം നല്ല മഴ മൂടുണ്ട് ഓടിച്ചിട്ട്. ഇവിടെല്ലാം നല്ല നേരത്തെ ഇത് ഈ രണ്ട് ഡ്രെയിനേജിൽ ഒഴുകി വരുന്ന വെള്ളമാണ് ആ താഴേക്ക് ഇറങ്ങുന്നത്, ചട്ടഞ്ചാൽ താഴേക്ക് ഇറങ്ങുന്നുള്ളത്. പ്രോപ്പർ ഡ്രെയിനേജെല്ലാം കൊടുക്കാനുള്ളത്ര ഈ ഭാഗത്തെല്ലാം പ്രോപ്പർ ഡ്രെയിനേജിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞാലേ ബാക്കിയുള്ള ഇതെല്ലാം ഇവരെ പ്രവൃത്തികളൊക്കെ നേരാവും തോന്നുന്നു. ഇതൊന്നും വലിയ വലിയ കാര്യമാക്കുന്നില്ല ഇവർ വർക്കിൽ. അതാണ് ഇവരെ മെയിൻ പ്രശ്നം. ഒരു കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല, ഏറ്റെടുക്കുന്നില്ല. അതാ ഇതുണ്ട ചട്ടഞ്ചാൽ ഭാഗത്തു നിന്ന് വരുന്ന ഡ്രെയിനേജാണിത്. അപ്പോൾ ആ ഡ്രെയിനേജ് വെള്ളമാണ് ഇതാ ഈ ഇതിലെ ഒലിച്ചിട്ട് ഇങ്ങനെ പോകുന്നത് താഴേക്ക്. പിന്നെ ഒന്ന് ഇത് ഈ ഡ്രെയിനേജ്, ഇത് ഈ ലെഫ്റ്റിലുള്ള ഡ്രെയിനേജ് ഉണ്ടല്ലോ അതും അതിലത്തെ വെള്ളമാണ്. ഈ രണ്ട് വെള്ളം കൂടി ഒരുമിച്ചിട്ട് വരുമ്പോൾ ആ താഴെ ഇത്രയും വെള്ളപ്പാച്ചിലുണ്ടാകുന്നതാ. രണ്ടായത് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന കുറച്ച് ഇപ്പോൾ ആ ഡ്രെയിനേജിൽ കുറച്ച് വെള്ളം വന്നായിട്ടുണ്ട്, ഇന്ന് വരുന്നില്ല, അങ്ങനെ മഴ കുറഞ്ഞില്ല കുറച്ച്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് വരുന്ന ആ വെള്ളം ഇപ്പോഴും അങ്ങനെ വരുന്ന തന്നെ ഉണ്ട്. അതാണ് ഈ ഭാഗത്തിപ്പോൾ ഇതാണത്. ഈ ഡ്രെയിനേജ് വെള്ളം ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഈ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലെ വഴി വന്നിട്ട് അത് ഇവിടെ മിനാന്നൊരു ഗർത്തം ഉണ്ടായത്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല. അത് ഇവിടെ അതൊരു കോൺക്രീറ്റ് ഫുള്ള് നിറച്ചിട്ടിട്ടത് വേണ്ട.
Battery level is low. Aircraft will return to the home point in ten seconds.
എന്താ വെള്ളം വരുന്ന വീഴുന്ന വീലുണ്ടോ, അത്ര പവറിലാണ്. ഇപ്പോൾ വേണമെങ്കിൽ വെള്ളം കുറഞ്ഞിട്ടുള്ള വീല്, ആ വെള്ളം ഉണ്ടാകുമ്പോൾ മഴ ഉണ്ടാകുമ്പോഴുള്ള ആ വീഴ്ച ഉണ്ടല്ലോ, അത് ഭയങ്കര വീഴ്ചയാണ്. ചട്ടഞ്ചാൽ വളവിൽ ഇപ്പോഴും മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭാഗം ഈ റീറ്റേൺ വാൾ കെട്ടിയ ഇപ്പുറത്തെ മണ്ണാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കുന്ന് പൊട്ടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള നോക്കാം നമുക്ക്. പിന്നെ ഇവിടെ ഇവിടുത്തെ വെള്ളമാണ് മറ്റേ ഈ ദിശ മാറിയിട്ട് പോയിട്ട് പോയത്. ഇത് ഇവിടുന്ന് ഇങ്ങനെ ദിശ മാറിയിട്ടാണ് പിന്നെ അത് വെള്ളത്തിന് ഭയങ്കര വെള്ളം ഒലിച്ച് ഒലി ഒലിപ്പുണ്ടായത് ഇവിടെ. ഈ ഇവിടുന്ന് അങ്ങനെ വെള്ളം ഒലിച്ചിട്ട് റോട്ടിലേക്ക് പോയിട്ട് ആടുന്ന ആ സൈഡിലുള്ള മണ്ണെല്ലാം ഫുള്ള് ഇടിഞ്ഞിട്ട് താഴേക്ക് ഒലിച്ചിട്ട് പോയി. ഈ ലോറി രണ്ട് സൈഡ് തന്നെ രണ്ടാമത്തെ ദിവസം ഇന്നേക്ക് ഇന്നവിടെ തന്നെ ഉണ്ട്. സ്റ്റാർട്ടാകുന്നില്ല വണ്ടി, ഡീസൽ തീർന്നിട്ട് ബന്ധായി പോയത്. കണ്ടാ വെള്ളം കണ്ടാ, ഇന്ന് വരുന്ന വെള്ളത്തിന് പവർ കണ്ടാ, ഏത് പവറിലാണ് വെള്ളം വരുന്നത്. ഈ വെള്ളം വരുന്ന കണ്ടാ, ഇത് ഏടുന്ന് വരുന്ന വെള്ളം വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല കണ്ടാ. ഫുള്ള് ഇങ്ങനെ വരുന്ന വെള്ളം തോന്നുന്നു. ഈ കോളേജ് എം എസ് സി ഇവിടെ നല്ല വരുന്ന വെള്ളം തോന്നുന്നു.
ഇവിടെ ഒന്നും അങ്ങനത്തെ ഡ്രെയിനേജ് കാണുന്നില്ല, പക്ഷെ വെള്ളം വരുന്നതാണ്. ഭയങ്കര ഉറവ് പൊട്ടുന്ന സ്ഥലമാണിത്. ഇത് ഈൻ്റെ അടിയിൽ വരുന്ന വെള്ളം ഇത് ഇതിലാണ് വരുന്നതാ. ഇതേണ്ട ഇങ്ങനെ വരുന്ന താഴേക്ക് രണ്ട് വെള്ളം ഒന്നായി കൂടിയിട്ട് ഒലിച്ചുകൊണ്ട് പോകുന്നതാ. എത്ര കവുങ്ങൽ പോയത്, അതാ കവുങ്ങ് തെങ്ങെല്ലാം പോയി താഴെയുള്ള. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. വെള്ളത്തായാലേ ഇതായാലാണ് ഒലിച്ചുകൊണ്ട് പോകുന്നതാ. ഇതിലണ്ട വേണ്ട. അപ്പോൾ വെള്ളം ഒലിച്ച് വന്നിട്ട് ആ സ്ഥിതി ഉണ്ട് ഇവിടെ താഴെ. അതാ ശേ എന്ത് നോക്കിയാ ഫുള്ള് ചളിയും മണ്ണും ഫുള്ളുണ്ടാ. അതിശ മാറിയിട്ട് പോയെങ്കിൽ ആ താഴത്തുള്ള വീടിൻ്റെ എല്ലാം സ്ഥിതി എന്താവും, കിണറ്റിൻ്റെ സ്ഥിതി എന്താവും നോക്കിയാ. നേരെ മുമ്പത്തെ അതേ പ്രോപ്പർ ഉണ്ടായ ആ ഡ്രൈനേജിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഈ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഡ്രൈനേജെല്ലാം മൂടിയിട്ടുണ്ടാവും. ഇത്ര മണ്ണെല്ലാം പോയെങ്കിൽ ഡ്രൈനേജ് അവിടെ ബാക്കിയാവോ? അതാ ഇത് ശരിക്കുള്ള ഇത് കാണണമെങ്കിൽ ഇതായി തന്നെ നോക്ക്. ഇത്രയെല്ലാം പ്രശ്നം ഇവിടെ നടന്നിന്. ജനങ്ങളൊന്നും ആരും വികസനത്തിന് എതിരുണ്ടായില്ല. പക്ഷെ അവർക്ക് അനുകൂലമാകുന്ന ഒരു വികസനമാണ് വേണ്ടത്. അല്ലാണ്ട് ഈ അവരെ ഇതാക്കിയിട്ട് ഉള്ള ഒരു വികസനം ഇവിടെ നാട്ടിൽ നടക്കില്ല. എപ്പോൾ നടക്കില്ല. നമ്മളെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഉത്തരേന്ത്യ ഒന്നല്ലല്ലോ.
കേരളത്തിലാകുമ്പോൾ അതിൻ്റെ അതിൻ്റെ രീതിയിൽ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ തെക്കിൽ പുഴയിൽ നല്ല വെള്ളം ഒഴുകിയിട്ട് പോകുന്നുണ്ട്. നല്ല ഒഴുക്ക് കൂടുതലുണ്ട്. ആ എന്ത് സ്പീഡറിയാം. ഇപ്പറെല്ലാം വെള്ളം കയറിയിട്ടുണ്ടാ, ഞാൻ അന്നേ പറഞ്ഞതാണ്. കാരണം ഇവിടെ എല്ലാം വെള്ളം ഫുള്ള് മണ്ണിട്ട് മൂടിയിട്ടാന്നുള്ളത്. അപ്പോൾ വെള്ളം ശരിക്കും പോകണമെങ്കിൽ ഇവിടുന്ന് മാന്തണം, നല്ല ശരിക്ക് കുയ്യെടുത്തിട്ട് ആ മണ്ണെല്ലാം എടുക്കണം. അങ്ങനത്തെ വെള്ളം പോക്കാന്ന് പോകുന്നത് നോക്കിയാ. ഇവിടെ കുയ്യില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആകുന്നത് കണ്ടാ. ഒന്നും കുയ്യില്ല കണ്ടാ, ഫുള്ളിടെല്ലാം വെള്ളം കയറിയിട്ടാന്നല്ല, പ്രോപ്പറായിട്ട് പോകുന്നില്ല വെള്ളം. പ്രോപ്പറായിട്ട് എവിടെയും വെള്ളം പോകുന്നില്ല കണ്ടാ. ഫുള്ള് വെള്ളം അത്ര നിറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയല്ലേ ഈ ഭാഗത്തെല്ലാം. ആ ഇന്നലെ മഴ ഇത് പെയ്തതിൻ്റെ മഴ വെള്ളം ഇന്നാണ് വന്നത് ഫുള്ള്. ഈ ഭാഗത്തെല്ലാം ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടാന്നല്ലേ ബേവിഞ്ച. ഷോ പഠിച്ചോനാടാ, ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടാന്നല്ലേ ഈ ഭാഗത്ത്. അതാ രണ്ട് ഭാഗത്തും കണ്ടാ വെള്ളം നിറഞ്ഞിട്ട്. വെയിൽ വരുമ്പോൾ അങ്ങനെ തന്നെ വെയിൽ, ആന ആനൻ്റെ തോലുണക്കുന്ന വെയിലാണ് വരുന്നത്. ബേവിഞ്ച സ്റ്റാർ നഗർ ഭാഗത്ത് ഇവിടെ കുറച്ച് വെള്ളം അന്ന് ഉണ്ടായിരുന്നു, അതും അങ്ങനെ തന്നെ ഉണ്ട് ഇപ്പോൾ. ഇതാ പ്രോപ്പറായിട്ട് ഡ്രൈനേജിൽ പോകുന്നില്ല എന്ന് തോന്നുന്നു ഇപ്പോൾ. അങ്ങനെ തന്നെയുണ്ട് ഇവിടെ കാണുന്നത്.
ഇതെല്ലാം അങ്ങനെ ഉണ്ട്. ആയിട്ടില്ല, ഇവിടെ ഒന്നും മണ്ണടിച്ചിട്ടൊന്നും ഉണ്ടായിട്ടാ. ലേശം ചെറിയ ചെറിയ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെയെല്ലാം. വലിയതല്ലാണ്ട്, വലിയ തോതിലല്ലാണ്ടും ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇതാ ഉണ്ടാ, ഇതെല്ലാം മണ്ണിടിച്ചിലുണ്ടായതാണ്. ഇങ്ങനെ വരുന്ന വെള്ളം കണ്ടാ, ഈ ചെർക്കളം മുകളിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം ഇതിലാണ് വരുന്നത്, ഇതുവഴി വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കൾവെട്ട് കണ്ടാ, ആ കൾവെട്ടെല്ലാം ഫുള്ള് മൂടിയിട്ടാണല്ലോ. ഇത് ഈ കൾവെട്ടിലെ വെള്ളമാണ് താഴേക്ക് വരുന്നത്, ഏത് ബേവിഞ്ച സ്റ്റാർ നഗർ ഭാഗത്തേക്ക് എത്തേണ്ടത്. ഇതെല്ലാം കണ്ടാ, ഇതെല്ലാം മഴ പിടിച്ചിട്ടുണ്ട്. മഴ പെയ്തെങ്കിൽ പണി പാളും ചെർക്കളം ഭാഗത്തെല്ലാം. ഇത്ര ഹൈറ്റിലെല്ലാം നമുക്ക് പാറിക്കാണ്ട് കഴിയുന്നില്ല. കാരണം പറഞ്ഞാൽ ഇത് റേഞ്ച് കിട്ടുന്നില്ല. നേരത്തെ നല്ല റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നു ചട്ടഞ്ചാലിന്, ഇപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല. അങ്ങനെ ഇതെല്ലാം സ്ഥലത്താണില്ല. അതാണിപ്പോൾ ചെർക്കള ടൗണിൻ്റെ അവസ്ഥ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.